إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ചില സൽക്കർമ്മങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അറിഞ്ഞുമറിയാതെയും നമ്മളിൽ ധാരാളം പാപങ്ങൾ വരാറുണ്ട്. പാപങ്ങളെ തിരിച്ചറിഞ്ഞ് വേഗത്തിൽ അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. തിന്മകളെ നിസാരമായി കാണുന്നത് അവിശ്വാസികളായ ആളുകളുടെ ലക്ഷണമാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിലൂടെ അള്ളാഹു തആല വിശ്വാസികളോട് തെറ്റുപറ്റിയാൽ പശ്ചാത്തപിക്കണം എന്ന് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലൂടെ അള്ളാഹു തആല പറയുകയാണ്, വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറൻ റഹീമ. ആരെങ്കിലും വല്ല തിന്മ ചെയ്യുകയോ അല്ലെങ്കിൽ സ്വന്തത്തോട് അക്രമം പ്രവർത്തിക്കുകയോ ചെയ്താൽ തീർച്ചയായും അവൻ അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങട്ടെ. അങ്ങനെ അള്ളാഹുവിങ്കലേക്ക് ആരെങ്കിലും പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും അവന് അള്ളാഹു തആല പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും എന്ന് സൂറത്തു നിസായിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ തിന്മകൾ സംഭവിച്ചാൽ ഒരു മടിയുമില്ലാതെ അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങാൻ വേണ്ടി വിശുദ്ധ ഖുർആനിലൂടെ പടച്ച റബ്ബ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ഒരു അടിമ ഒരു മലയോളം വലുപ്പത്തിൽ തിന്മ ചെയ്തു, എന്നിട്ട് അവന് മാനസാന്തരമുണ്ടായി. മാനസാന്തരം എന്ന് പറഞ്ഞാൽ ചെയ്തത് തെറ്റാണ് എന്ന് അവന് ബോധ്യപ്പെട്ടു. അങ്ങനെ ആ മനുഷ്യൻ അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും അള്ളാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. ഇത് കേട്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകരോട് ചോദിക്കണം, അള്ളാന്റെ റസൂലെ, ഒരു മലയോളം വലുപ്പം തിന്മ ചെയ്താലും അള്ളാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, തീർച്ചയായും ഒരു മലയോളം വലുപ്പം തിന്മ ചെയ്താൽ പിന്നീട് അവൻ ആ തിന്മ ആവർത്തിക്കാതിരുന്നാൽ അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മൾ അള്ളാഹുവിന്റെ ഒരുപാട് പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മുജീബ് അള്ളാഹുവിന്റെ ഒരു പേരാണ്. കരീം അള്ളാഹുവിന്റെ മറ്റൊരു നാമമാണ്. അപ്രകാരം അള്ളാഹുവിന്റെ ഒരു നാമമാണ് ഗഫൂർ എന്നുള്ളത്. ഗഫൂർ എന്ന ആ പദത്തിന്റെ അർത്ഥം അങ്ങേയറ്റം പൊറുക്കുന്നവൻ എന്നാണ്. നമ്മൾ എത്ര പാപം ചെയ്താലും അള്ളാഹു നമ്മോട് കരുണയുള്ളവനാണ്, നമുക്ക് പുറത്തു തരുമെന്നാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, പടച്ച റബ്ബ് നമ്മൾ ചെയ്യുന്ന ഒരുപാട് സൽക്രമങ്ങളിലൂടെ നമ്മോട് കരുണ കാണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പാപക്കറകളെ ഒരുപാട് സൽക്രമങ്ങളിലൂടെ അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നുണ്ട്. അപ്രകാരം ശ്രേഷ്ഠമായ ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത്. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. എന്താ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പദത്തിന്റെ അർത്ഥം? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെ ഇല്ല എന്ന്. ആ ഒരു വാചകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും തന്റെ സമുദായത്തെ പഠിപ്പിച്ചത് ഈ ഒരു വാചകമാണ്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെ ഇല്ല. അത് നമ്മുടെ ജീവിതത്തിൽ പ്രഖ്യാപിക്കാനും അതുപോലെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ അള്ള അല്ലാതെ വേറൊരു ആരാധ്യൻ ഉണ്ടാകാൻ പാടില്ല. ഈ ദിക്റിന് ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിൽ സ്വഹാബികളോട് പറയുകയാണ്, നിങ്ങൾ തെറ്റ് ചെയ്താൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു തിന്മ സംഭവിച്ചാൽ അതിനെ തുടർന്നുകൊണ്ട് ധാരാളം നന്മകൾ ചെയ്യുക. അപ്പോൾ ആ സദസ്സിൽ നിന്ന് ഒരു സ്വഹാബി പ്രവാചകരോട് ചോദിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയൽ പ്രവാചകരെ നന്മകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുമോ?
എന്താണ് ആ സ്വഹാബിയുടെ ചോദ്യം? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയൽ ആ നന്മകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നൽകിയ മറുപടി എന്താ അറിയോ? നന്മകളുടെ കൂട്ടത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാകുന്നു എന്നാണ്. ഒന്നാലോചിച്ചു, അത്രത്തോളം മഹത്വമുള്ളതാണ്. അത് ചൊല്ലിയാൽ അള്ളാഹ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. വേറൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ എന്ന് പറഞ്ഞാൽ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഒരാൾ 100 തവണ ഒരു ദിവസം ചൊല്ലിയാൽ, ആ ദിക്റിന്റെ മഹത്താണ്. ഒരാൾ 100 തവണ ഒരു ദിവസം ചൊല്ലിയാൽ അവന്റെ മേൽ 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമാണ്. 100 നന്മകൾ അവന്റെ മേൽ രേഖപ്പെടുത്തും. അവന്റെ 100 തിന്മകളെ അള്ളാഹു താല മായ്ച്ചു കളയും. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ദിക്ർ 100 തവണ ചൊല്ലിയവന് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും. അത്ര മഹത്വമുള്ള ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ ഒരിക്കലും അത് ചൊല്ലുന്നതിനെ നിസ്സാരമായി കാണരുത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുന്ന മറ്റൊരു സൽക്രമമാണ് നമസ്കാര ശേഷമുള്ള ദിക്റുകൾ ചൊല്ലുക എന്നുള്ളത്. ഫർള് നമസ്കാര ശേഷം ആരെങ്കിലും സുബ്ഹാനല്ലാഹ് 33 തവണ, അൽഹംദുലില്ലാ എന്ന ദിക്റ് 33 തവണ, അല്ലാഹു അക്ബർ എന്ന ദിക്റ് 33 തവണ, ഇപ്പൊ 99ആയി. എന്നിട്ട് 100 തികക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞ് 100 തികച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു, ഗുഫിറത് ഖതായാഹു, അവന്റെ പാപങ്ങൾ എല്ലാം അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുന്നുണ്ട്. ഈ ഹദീസിന്റെ അവസാനത്തെ വാചകമാണ് നമ്മുടെ മനസ്സിനെ ചിന്തിപ്പിക്കേണ്ടത്. വൈൻ കാനത് മിസ്ല സബ്ദിൽ ബഹരി, അത് ഒരു കടലിന്റെ നുരയോളം ഉണ്ടെങ്കിലും അത്ര പാപം ചെയ്താലും അയാൾക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്.
വളരെ മഹത്വമേറിയ ഒരു സൽക്രമമാണ്. നമ്മൾ നിസ്കാരം എടുത്തു കഴിഞ്ഞാൽ വളരെ ധൃതിയിൽ, നമുക്കൊന്നും ഒരു പണി ഉണ്ടാവില്ല, എന്നാലും വളരെ ധൃതിയിൽ നമ്മൾ എന്ത് ചെയ്യും? എണീച്ചു പോകും. ഒരു സുബ്ഹാനല്ലാ അല്ലെങ്കിൽ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലാൻ എത്ര സമയമെടുക്കും? വളരെ കുറഞ്ഞ സമയമാണ്. ആ ദിക്റുകളുടെ ഈ ഒരു സൽക്രമത്തിന്റെ ശ്രേഷ്ഠതയെ നമ്മൾ തിരിച്ചറിയണം. 5 നേരം നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ പാപക്കറകൾ അള്ളാഹു കഴുകിക്കളയുകയാണ്. വേറൊരു സൽക്കർമ്മം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്ർ. അത് ഒരാള് രാവിലെയും വൈകുന്നേരവും 100 തവണ ചൊല്ലുകയാണ് എങ്കിൽ ഗുഫിറത് ഖതായാഹു, അയാളുടെ എല്ലാ പാപങ്ങളും അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കും. ഇതൊക്കെ ചൊല്ലാൻ നമ്മൾ എന്ത് ചെയ്യണം? സമയം കണ്ടെത്തണം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരാൾ മൻ തവല്ലഅ, ആ ഹദീസിന്റെ ലഫ്ലുകൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, മൻ തവല്ലഅ, ആരെങ്കിലും വുളു ചെയ്താൽ, എങ്ങനത്തെ വുളു? ഫഅഹ്സനൽ വുളുഅ, അവൻ അവന്റെ വുളുവിനെ വളരെ മനോഹരമാക്കി. ആ ഒരു പദത്തിന് ഒരുപാട് അർത്ഥമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ അയാൾ വുളു ചെയ്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖറജത് ഖതായാഹു മിൻ ജസദിഹി, അവന്റെ ശരീരത്തിലെ ആ ശരീരം കൊണ്ട് അവൻ ചെയ്ത എല്ലാ പാപങ്ങളും അതിലൂടെ ഒഴുകിപ്പോകും. തൊട്ടടുത്ത വാചകം മിൻ തഹ്തി അൽഫാരിഹി, അവന്റെ നഖത്തിന്റെ അടിയിൽ ഒരു പാപമുണ്ടെങ്കിൽ അതുവരെ, നഖത്തിന്റെ അടിയിൽ ഒരു ചെറിയ പാപമുണ്ടെങ്കിൽ, ഒരു പാപക്കറ ഉണ്ട് എങ്കിൽ അതുവരെ ഒഴുകിപ്പോകും. അത്ര വലിയ സൽക്രമമാണ് വുളു ചെയ്യുക എന്നുള്ളത്. ആ വുളു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലാകാൻ നമ്മളൊക്കെ എന്ത് ചെയ്യണം? വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സംഘടിതമായ നമസ്കാരം എത്ര പ്രതിഫലാച്ചിട്ടാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തവല്ലഅ ലിസ്സലാത്തി, ഒരാൾ നമസ്കാരത്തിനു വേണ്ടി വുളു ചെയ്തു, ഫഅസ്ബഅൽ വുളുഅ, അവന്റെ വുളുവിനെ വളരെ ഭംഗിയാക്കി നല്ല രൂപത്തിൽ വുളു ചെയ്തു. എന്നിട്ടോ സുമ്മ മശാ ഇലാ സ്വലാത്തിൽ മക്തൂബ, 5 നേരത്തെ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി അവൻ പള്ളിയിലേക്ക് പുറപ്പെട്ടു. ഫസല്ല മഅൽ ജമാഅത്തി, അങ്ങനെ അവൻ സംഘടിതമായി ജമാഅത്തായിട്ട് എന്ത് ചെയ്തു? നമസ്കരിച്ചു.
ലഹു ദുനൂബഹു, അവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുന്നു. നിസ്കരിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ മേൽ നിർബന്ധമാണ്. ജമാഅത്ത് നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതകളെ സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ജമാഅത്ത് നിസ്കാരം ഒരിക്കലും നമ്മൾ നിസ്സാരമായി കാണരുത്. ഒരു നമസ്കാരത്തിന് പരമാവധി 10 മിനിറ്റ് എടുക്കും. ഒരു ദിവസം എത്ര സമയം നമ്മൾ വെറുതെ കളയുന്നു. ജമാഅത്ത് നിസ്കാരം, 5 നേരത്തെ നിസ്കാരം, അത് എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ അതിലൊരു കണിശത പാലിച്ചാൽ വളരെ കൃത്യമായിക്കൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഓരോ നിസ്കാരത്തിന്റെ സമയവും നമുക്കറിയാം. എല്ലാ അങ്ങാടികളിലും ഇന്ന് പള്ളികളൊക്കെ വളരെ സുലഭമാണ്. ഓരോ ഓരോ കിലോമീറ്ററിലടക്കം പള്ളികളുണ്ട്. നമുക്കൊക്കെ യാത്രാ സൗകര്യങ്ങൾ വളരെ വലുതാണ്. എല്ലാവർക്കും നമ്മുടെ വീടുകളിൽ വാഹനങ്ങൾ ഉണ്ടാകും. നിസ്കാരത്തിന്റെ സമയമായാൽ അത് സംഘടിതമായിക്കൊണ്ട് തന്നെ അതിലൊരു കണിശത കൃത്യമായിക്കൊണ്ട് നമ്മൾ പാലിക്കുകയാണ് എങ്കിൽ ഒരുപാട് പാപങ്ങളെ തടയാൻ നമുക്ക് സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ ഈമാനിനെ വർദ്ധിപ്പിക്കാൻ, തിന്മകളെ ഒരു പരിധി വരെ തടയാൻ നമുക്ക് സാധിക്കും. ജമാഅത്ത് നിസ്കാരത്തിന് ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലം. അതിന്റെ കൂടാതെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളെയും അല്ലാഹു തആല പുറത്തു തരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരനെ, നമ്മുടെ മരണം വരെ ജമാഅത്ത് നിസ്കാരത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ, അത് ഏതെങ്കിലും ഒരു വക്ത് നിസ്കാരം മാത്രമല്ല, എല്ലാ നിസ്കാരങ്ങളിലേക്കും പള്ളിയിൽ വരാൻ നമുക്ക് സാധിക്കണം. അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ദിനചര്യയായി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരുപാട് ഇതുപോലെ ദിനേന നമ്മൾ ചെയ്യുന്ന ധാരാളം കർമ്മങ്ങളിലൂടെ അല്ലാഹു തആല നമ്മുടെ പാപക്കറകളെ കഴുകിക്കളയുന്നുണ്ട്. ഇത്തരം സൽക്രമങ്ങൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണങ്ങളാണ്, വഴികളാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആലോചിച്ച് നോക്കൂ, ഓരോ ദിവസവും ഒട്ടനവധി തിന്മകളാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ നമ്മുടെ ജോലി സ്ഥലങ്ങളായിരിക്കും, നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ മൊബൈൽ ഫോണുകളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകെട്ടുകളായിരിക്കും. ഓരോരുത്തരുടെയും വ്യത്യസ്തമായിരിക്കും. വലിയ പാപങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടാവും. ചെറിയ പാപങ്ങൾ നിസ്സാരവൽക്കരിച്ച് ധാരാളം ചെറിയ ചെറിയ തിന്മകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹു നമുക്ക് നൽകിയ ആയുസ്സിൽ 60 വയസ്സായവർ, അതേപോലെ തന്നെ 30 വയസ്സിൻ്റെ ഉള്ളിൽ പ്രായമുള്ള ആളുകൾ, അള്ളാഹു നമുക്ക് നൽകിയ ആയുസ്സിൽ എത്ര തിന്മകൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും നമ്മളൊക്കെ ചെയ്തു പോയിട്ടുണ്ടാകും. ആ തിന്മകളെ, പാപക്കറകളെ കഴുകിക്കളയാൻ, അങ്ങനെ നന്മകളുമായി മരിച്ചു പോകാൻ നമുക്ക് സാധിക്കണം. നമ്മൾ മരിച്ചാൽ നമ്മുടെ കുടുംബക്കാരായ ആളുകൾ ആ ദിവസം ഒന്ന് കരയും. നമ്മൾ മരിച്ചാൽ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വസ്തുക്കളും, നമ്മുടെ വാഹനം, വസ്ത്രങ്ങൾ, നമ്മുടെ സ്വത്ത്, അത് മറ്റുള്ള ആളുകൾ ഉപയോഗിക്കും. നമ്മുടെ ഓർമ്മകൾ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമായിരിക്കും. നമ്മുടെ സുഹൃത്തുക്കളായ ആളുകൾ നമ്മുടെ കുടുംബക്കാരെ തിരക്ക് കാരണം മരിച്ച സമയത്ത് വരാൻ കഴിഞ്ഞില്ല എന്ന അനുശോചനം അറിയിക്കും. നമ്മുടെ ഖബറിൽ നമ്മൾ ചെയ്ത അമലുകൾ മാത്രമായിരിക്കും ഉണ്ടാകുക. ആ ഒരു കാര്യമാണ് എല്ലാ ആളുകളും എല്ലാ സമയങ്ങളിലും ചിന്തിക്കേണ്ടത്. എല്ലാ പാപക്കറകളെയും കഴുകിക്കളയാൻ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി കൊണ്ട് പശ്ചാത്തല